ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അറുപത്തി എട്ട് സെൻറ്റ് സ്ഥലം സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. നിസ്സാര വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ല നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗവും പഞ്ചായത്ത് റോഡുകളാണ്. വടക്ക്, പടിഞ്ഞാറ്, തെക്ക് ഈ മൂന്ന് ഭാഗത്താണ് റോഡുകൾ പോകുന്നത്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. വരൂ, നമുക്ക് വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇവിടെ പ്രധാനമായിട്ടും കൃഷികൾ ചെയ്തിട്ടുള്ളത് വെട്ടൊരുപാടാവാത്ത നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഒരേ മേനി റബ്ബർ മരങ്ങൾ, അതുപോലെ തന്നെ കായ്ക്കുന്ന പത്ത് പതിനഞ്ചോളം തെങ്ങുകൾ, അടയ്ക്കാമരം, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാവിധ വരുമാനത്തോടും കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. ജന്മന്തീർ ആധാരമാണ്. ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെയുള്ള ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ബോർവെൽ അടിച്ചാലും ഓപ്പൺ കിണർ താഴ്ത്തിയാലും ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കൃഷികൾക്കും അതുപോലെ താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷവും ഒരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് അവിടെ ഉള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർക്ക് മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്ഥലം നല്ല നിരപ്പായിട്ട് വീടൊക്കെ വെച്ച് താമസിക്കാൻ നല്ല ഒരു ഏരിയ കൂടിയാണിത്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പറമ്പിലേക്ക് വരുന്ന റോഡുകളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ മെയിൻ റോഡാണ്. അതുകൂടാതെ തന്നെ ഇതിന് ചുറ്റും പഞ്ചായത്ത് റോഡുകളുമുണ്ട്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണെന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, ഇത്രയും സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു മനോഹരവും അതുപോലെ തന്നെ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. ഈ സ്ഥലവും പരിസര പ്രദേശങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. റബ്ബറുകളൊക്കെ നല്ല പാല് ലഭിക്കുന്ന റബ്ബറുകളാണ്. അതുപോലെ തന്നെ കായ്ക്കുന്ന തെങ്ങുകളും അല്ലാത്ത മരങ്ങളും മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഒക്കെ കൂടി ചെറിയ വിലയിൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള ഒരു നല്ല സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇത്ര നിസ്സാര വിലയിൽ ഇതുപോലെ ടൗണിനോട് ചേർന്ന് ഇത്രയും നല്ല സ്ഥലങ്ങൾ കിട്ടുക എന്നുള്ളത് വളരെ റെയറായിട്ട് മാത്രമാണുള്ളൂ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക്. Thank you for watching. Bye bye..